ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നാടൻ കറി വയ്ക്കാം. അതിനുവേണ്ടി ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ നാനൂറ്റമ്പത് അഞ്ഞൂറിനിടയ്ക്കാണ് വിലകൾ, ഇനിയും കൂടാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയെല്ലാം പൊട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു നാല് അഞ്ചാറ് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്ക് ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കറി വെക്കാനാണ് വെക്കുന്നത്. നാടൻ കറിയാണ്. ആ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കണം. കുറച്ച് വെച്ചിട്ട് ഇതിനകത്തോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഒരു ഒന്നൊന്നര ഒന്നേകാൽ സ്പൂണോളം മുളക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി, കാശ്മീരി മുളകും മറ്റേ മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അപ്പം ഒരു ഇത്രയും മതി മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ്. അപ്പം ഇത്രയും മതി. ഇതിട്ടൊന്ന് നല്ല മൂക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മൂത്ത് വന്നിട്ടുണ്ട്. എടുക്കാൻ വേണ്ടി നമുക്ക് ആ രണ്ട് കൈപ്പിടി തേങ്ങ ഇട്ട് കൊടുക്കാം.
രണ്ട് കൈപ്പിടി തേങ്ങ.
നമ്മൾ ആ ജാറിൽ നിന്നെടുത്ത് ഈ കൂട്ടിലോട്ട് തന്നെ അങ്ങ് തട്ടിക്കൊടുത്തു. അപ്പോൾ എല്ലായിടവും പിടിക്കുമല്ലോ. അപ്പം ഒന്നും ഇതാവത്തില്ല. ബാക്കി പിന്നെ കഴുകി ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം അതിനകത്തോട്ട് ഒഴിക്കാവും. ഇനി നമുക്ക് ജാറിലോട്ടിട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. ചക്കക്കുരു ഇങ്ങനെ തൊലിച്ചിട്ട്, ഇത് ചക്കക്കുരുവിൻ്റെ ഈ ഇത് കളയരുത്, ആ പുറംതൊലി മാത്രമേ കളയൂ. ഇതൊക്കെ നല്ല ഗുണങ്ങളുള്ളതാണ്. ചക്കക്കുരുവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊക്കെ ആ സീസൺ സമയത്ത് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യണം. അപ്പോൾ ഇത് നല്ലപോലെ കീറി അരിഞ്ഞ് വെക്കണം. ഒരു നല്ലപോലെ എന്നിട്ട് കഴുകിയെടുക്കണം. കഴുകി നമുക്ക് ചട്ടിയിലോട്ടിട്ട് കൊടുക്കാം. വേവാൻ ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ മുമ്പേ പൊടി വറുത്തപ്പോഴത്തേനും മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. ഒരു കളറിന് മഞ്ഞപ്പൊടി വേണ്ടേ, എന്നാലേ കാണാൻ ഒരു മഞ്ചുള്ളൂ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മാങ്ങ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, സീസൺ സമയത്ത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളെ മാങ്ങ സ്വന്തം മാങ്ങയാണ്. അപ്പം ഇത് ഇങ്ങനെ ഇരിക്കും. അപ്പം അതിൽ നിന്ന് നമ്മൾ പുളിക്ക് ആവശ്യം, കറിയുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ എടുക്കണം. ഇത്രയും മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത് അങ്ങോട്ട് വെള്ളത്തിൽ ഇടുമ്പോഴേ അങ്ങ് ഇതായിക്കോളും, കുഴപ്പമൊന്നുമില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുക. ഇങ്ങനെയാണ് മാങ്ങ ഇരിക്കുന്നത്.
ഐസ് പിടിച്ചിരിക്കുക.
ഐസ് പിടിച്ചിരിക്കുക, കേടൊന്നും വരത്തില്ല. കറിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് നല്ല മഷിയായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങ് വലിയതായിട്ട് അരഞ്ഞും പോകരുത്. ഒരു ഒരു ആവശ്യം ഒരു മീഡിയം സൈസിൽ അരയണം. മാങ്ങയൊന്ന് കഴുകിയെടുത്ത് കഴിയുമ്പോൾ അവിടെ ഇരുമ്പൊക്കെ കയറും, കുഴപ്പമൊന്നുമില്ല. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിന് ആ ഫ്രഷ്നെസ് ഒന്നും പോകത്തില്ല.
എത്രയും കറിവേപ്പില നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാറ്റായിരുന്നല്ലോ, കാറ്റത്ത് കറിവേപ്പില ഒഴിഞ്ഞു വീണു. കണ്ടോ, ഇത്രയും കറിവേപ്പില. നമ്മുടെ നമ്മൾ ചക്കക്കുരു മാങ്ങയും വേഗം വേവാൻ വെച്ചായിരുന്നല്ലോ, അപ്പോൾ അതവിടെ കിടന്ന് വേവുന്നുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തില്ലായിരുന്നു, മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ചക്കക്കുരു ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ രണ്ടും കൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് വേവാം. മാങ്ങാക്കറിയിലോട്ട് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനിയിപ്പം കറി ഒഴിച്ച് കൊടുക്കാം. ആവശ്യം അരപ്പ് അരപ്പും എല്ലാം കൂടെ അരച്ചതെല്ലാം കൂടെ ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം ഉപ്പിട്ട് കൊടുത്തിട്ട്. ഇത് നല്ല കറിയാണ്. ഇത് മാത്രം നമുക്ക് മീനൊന്നും ഇല്ലെങ്കിൽ ഈ കറി മാത്രം മതി. ഇതേപോലെ നമുക്ക് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് കടുവും കൂടെ വറക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൊച്ചുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ടും ഇടണം, കടുകും ഇടണം, ഉലുവ ഇടണം. പിന്നെ കൊച്ചുള്ളി, കറിവേപ്പില, പിന്നെ വറ്റൽമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുക്കാം, മൂത്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ ഇട്ടുള്ള വെറും കറി ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നല്ല വിശപ്പുണ്ട്. ചോ- ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ഇത് ച- ചീനി, ആ, അണ്ണൻ ട്യൂഷൻ പോയിട്ടുണ്ട്.
അണ്ണ ട്യൂഷന് പോയല്ലേ?
ഇത് ചീനി, മീൻകറി, ആ, വെറും കറി, ചക്കക്കുരു മാങ്ങയിട്ടുണ്ടാക്കിയതാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ്.
വെറും കറി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കത് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരട്ടെ. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്താലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. Tata all friends, thank you. Video എല്ലാവരും ലൈക്ക് ചെയ്യണേ. Tata tata, bye all friends.
video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends.